ഹായ് ഗൈസ്, നമസ്കാരം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കാണുന്ന പോലെ തന്നെ ഓസ്ട്രേലിയൻ്റെ നെഗറ്റീവ്സിനെ കുറിച്ചാട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഞങ്ങൾ തന്നെ നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളിലെല്ലാം ഓസ്ട്രേലിയൻ്റെ പോസിറ്റീവ് സൈഡിനെ കുറിച്ചാട്ടോ കൂടുതലും സംസാരിച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിപ്പം ഇവിടെ ഓസ്ട്രേലിയയിൽ വന്നിട്ട് അഞ്ച് മാസമായി. നമ്മളിവിടെ ഹാപ്പിയായ കാരണം കൊണ്ട് നമ്മൾ ചെറിയ ചെറിയ നെഗറ്റീവ്സൊക്കെ നമുക്കൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും പുതിയൊരു രാജ്യത്തേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ എല്ലാ വശങ്ങളും അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു റെഫറൻസിനായിട്ട് എടുക്കാം. ഇതുവരെ കേൾക്കാത്ത ഒത്തിരി കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണേ. നമ്മൾ ഓസ്ട്രേലിയനെ പറ്റിയിട്ടുള്ള വീഡിയോസാണ് അധികം ചെയ്യൽ. അപ്പോൾ ഞാനൊക്കെ പണ്ട് ക്രിക്കറ്റിലൂടെ മാത്രം അറിഞ്ഞിട്ടുള്ള ഈ രാജ്യത്തെ പറ്റിയുള്ള വിശേഷങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഞാനിതൊരു പ്രത്യേകിച്ച് ഓർഡർ ഒന്നും ഫോളോ ചെയ്തിട്ടല്ല കേട്ടോ പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ തന്നെ മുമ്പുള്ള വീഡിയോസിൽ ഒത്തിരി പോയിന്റ്സ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന പോയിന്റ്സൊക്കെ ഞാൻ ഇടയിലൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്തേ പോകുന്നുള്ളൂ. നിങ്ങൾക്ക് അറിയാനായിട്ട് ക്യൂരിയസ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി മെസ്സേജുകൾ വന്നിട്ടുള്ള പോയിന്റ്സ് കുറച്ചും കൂടെ എലാബറേറ്റ് ആയിട്ട് സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റ് നോക്കാം. ആദ്യത്തെ പോയിന്റ് എഡ്യൂക്കേഷൻ ആണ്. അപ്പോൾ നമുക്ക് എഡ്യൂക്കേഷൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാട്ടോ, അതായത് ഇവിടെ ഫ്രീ എഡ്യൂക്കേഷൻ ആണോ എന്നുള്ളത്. അപ്പം അതിൻ്റെ ആൻസർ ഇങ്ങനെയാണ്. അതായത് നമുക്ക് നമ്മൾ ഏത് വിസയിലാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് അതനുസരിച്ച് അതിനുള്ള മാറ്റങ്ങളുണ്ട്. അതായത് നിങ്ങൾ പി ആർ എടുത്ത് വരികയോ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ സിറ്റിസണോ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ള എഡ്യൂക്കേഷൻ പബ്ലിക് സ്കൂളുകളിൽ ഫ്രീ ആണ്. അത് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ ഫ്രീ ആയിട്ട് പബ്ലിക് സ്കൂളുകളിൽ ചെയ്യാൻ കേട്ടോ. അപ്പം നിങ്ങൾ ഒരു വർക്ക് വിസയിൽ വരുന്ന ആളാണ്, അല്ലെങ്കിൽ ഈ ഏജ്ഡ് കെയറിലൊക്കെ സ്പോൺസേഡ് വിസയൊക്കെ കൊടുക്കും അവർ. അപ്പം അങ്ങനെയുള്ള വിസകളിലൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കുള്ള എഡ്യൂക്കേഷൻ ഫ്രീ അല്ല, അത് നമുക്ക് പേ പേയ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് പബ്ലിക് സ്കൂളുകളിലാണെങ്കിൽ പോലും പേയ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു രണ്ടായിരം മുതൽ നാലായിരം ഡോളർ വരെയൊക്കെയാണ് പെർ ഇയർ എഡ്യൂക്കേഷൻ കോസ്റ്റായിട്ട് വരുന്നത്. പിന്നെ അതിന് പുറമെ യൂണിഫോം അങ്ങനെയുള്ള ചെറിയ അനുബന്ധ എക്സ്പെൻസസ് വേറെയും വരും. ഞാനിങ്ങനെ പറയുമ്പോഴും നമ്മൾ പി ആർ എടുത്തിട്ട് വന്നിട്ടുള്ള മലയാളി ഫാമിലികളൊക്കെ അവരുടെ കുട്ടികളെ കൂടുതൽ ആൾക്കാരും പ്രൈവറ്റ് സ്കൂളുകളിലോ അല്ലെങ്കിൽ കാത്തലിക് സ്കൂളുകളിലോ വിടുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ലൊക്കാലിറ്റിയിലുള്ള പബ്ലിക് സ്കൂളുകളിൽ മാത്രമേ നമുക്ക് ആക്സസ് ഉള്ളൂ. അകലേക്ക് അപ്ലൈ ചെയ്യാം, പക്ഷേ അകലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രയോറിറ്റി കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പബ്ലിക് സ്കൂളിൻ്റെ റേറ്റിംഗ് ചിലപ്പം മോശം റേറ്റിംഗ് ഉള്ള സ്കൂളുകളായിരിക്കും, അല്ലെങ്കിൽ അവിടെ നമ്മൾ വിചാരിച്ചത്ര കുട്ടികൾക്ക് കെയർ കിട്ടണമെന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് പൊതുവെ നമ്മുടെ മലയാളികളൊക്കെ കൂടുതൽ ആൾക്കാരും പ്രൈവറ്റ് സ്കൂളുകളിൽ പൈസ പേ ചെയ്തിട്ടാണ് കുട്ടികളെ അയക്കുന്നത്, ഈവൻ ദോ അവർക്ക് പി ആർ ഉണ്ടെങ്കിൽ പോലും. ഞങ്ങൾ താമസിക്കുന്ന ലിസ്മോറിൽ ഇവിടെ ആളുകൾ കൂടുതലും കാത്തലിക് സ്കൂളുകളിലാണ് കുട്ടികളെ വിടുന്നത്. കാരണം നമുക്കിവിടെ പ്രൈവറ്റ് സ്കൂളുകൾ ബലീനയിലൊക്കെ ഉള്ളൂ. അതായത് ഇവിടെ നിന്ന് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ട്രാവൽ ചെയ്ത് ഇത് പോകണം. അപ്പം അങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ ഉള്ള ആക്സസ് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ ഈ കാത്തലിക് സ്കൂളുകളുടെ പിന്നെ ഫീസ് ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു രണ്ടായിരം മുതൽ നാലായിരം വരെയൊക്കെയാണ് ഇയർലി പേയ്മെൻറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞത് ഡോളറിലാണ്, രണ്ടായിരം ടു നാലായിരം ഡോളർ വരെയാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പം അതിന് പുറമെ യൂണിഫോം, അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ നമുക്ക് വേറെ കോസ്റ്റ് വരുന്നുമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് കുട്ടിയുണ്ട്, രണ്ട് കുട്ടീനെ ഒരു പ്രൈവറ്റ് സ്കൂളിലോ അല്ലെങ്കിൽ കാത്തലിക് സ്കൂളിലാണോ അയക്കുന്നത്. അങ്ങനെയുള്ള കേസസിൽ പല സ്കൂളുകളിലും രണ്ടാമത്തെ കുട്ടിക്ക് ഒരു ടെൻ പെർസെൻറ്റേജ് ഫീസിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ. അതായത് ഈ പ്രൈവറ്റിൽ കാത്തലിക് സ്കൂളുകളിലൊക്കെ നല്ല കെയറാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ കുട്ടികൾക്ക് ഒത്തിരി ഉണ്ട് അവിടെ. സ്പോർട്സ് ആണെങ്കിലും മറ്റുള്ള ആക്ടിവിറ്റീസൊക്കെ ആണെങ്കിലും ഒത്തിരി ഉണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ അങ്ങനെയുള്ള സ്കൂളുകളിൽ അയക്കാനാണ് ആയിട്ടാണ് പാരൻസിന് കൂടുതലൊരു കോൺഫിഡൻസ് ഉള്ളത്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പി ആർ എടുത്ത് വന്നു കഴിഞ്ഞാലും നിങ്ങൾ വർക്ക് വിസയിൽ അല്ലെങ്കിൽ വേറെ സ്പോൺസേഡ് വിസയിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾ കുട്ടികളെ മിക്കവാറും ഉള്ള കേസുകളിൽ ഫീസ് കൊടുത്തിട്ട് തന്നെയാണ് അയക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ സംസാരിച്ചത് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ കാര്യമാണ്. അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം യൂണിവേഴ്സിറ്റിയിൽ പോകുന്ന സമയത്ത് ഉറപ്പായിട്ടും ഫീസ് ഉണ്ട് അവിടെ. അത് പി ആർ ഹോൾഡേഴ്സ് ആണെങ്കിലും വർക്ക് വിസ ഹോൾഡേഴ്സ് ആണെങ്കിലും സിറ്റിസൺസ് ആണെങ്കിലും ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. പക്ഷേ സിറ്റിസൺസിന് മാത്രം അവിടെ ഇൻട്രസ്റ്റ് ഫ്രീ ലോണുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ കോഴ്സൊക്കെ കഴിഞ്ഞ് പഠിച്ച് പാസ്സായി ജോലി കിട്ടിയതിന് ശേഷം അത് അടച്ച് തീർത്താൽ മതിയായിരിക്കും. അപ്പം സിറ്റിസൺസിന് അങ്ങനെ ഒരു സൗകര്യം ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പം ചില കോഴ്സുകൾക്കൊക്കെ പി ആർ ഹോൾഡേഴ്സിനും സിറ്റിസൺസിനും കുറച്ച് കൺസെഷൻസ് ഉണ്ട്, ഏത് നോർമൽ വിസയിൽ നിൽക്കുന്ന ആളുകളെക്കാട്ടി. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്, നിങ്ങളുടെ കുട്ടികൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകാറായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തുള്ള യൂണിവേഴ്സിറ്റി ഏതാണെന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് അവിടെയുള്ള കോഴ്സുകളുടെ ഫീ ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ യു കെയിൽ നിന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് നിങ്ങൾ കുറച്ച് പൈസ ഇവിടെ വരുമ്പോൾ ചിലവാക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അതുപോലെ നമുക്കിനി അടുത്തത് ലീവ് എൻറ്റൈറ്റിൽമെൻറ്റിൻ്റെ കാര്യം നോക്കാം. അതായത് നിങ്ങൾ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലീവുകൾ ഇതൊക്കെയാണ്. ഒന്ന് സിക്ക് ലീവ്. സിക്ക് ലീവ് നമുക്കിവിടെ എഴുപത്താറ് മണിക്കൂറാണ് ഒരു കൊല്ലത്തിന് ഉള്ള ലീവ് കേട്ടോ. അതായത് നമ്മൾ ഈ ലീവുകൾ എടുത്തിട്ടില്ല, ഒരു കൊല്ലത്തെ ലീവ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് ക്യാരി ഫോർവേഡ് ആയി പോകും. പക്ഷേ ഇതിലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ പെട്ടെന്ന് എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി വന്നു, നിങ്ങൾക്ക് കുറച്ചധികം നാളത്തെ റെസ്റ്റൊക്കെ ആവശ്യമുള്ള കേസുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലീവ് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ലീവ് ചിലപ്പോൾ അതിന് ഉണ്ടാവില്ല. അതായത് സേ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പം ഒരു ബാത്റൂമിലൊന്ന് തെന്നി വീണു, നിങ്ങളുടെ ഷോൾഡർ ഒന്ന് ഡിസ്ലൊക്കേറ്റ് ആയി, നിങ്ങൾക്കൊരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ലീവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിക്ക് ലീവായിട്ട് ആകെ എഴുപത്താറ് മണിക്കൂറേ ഉണ്ടാവുള്ളൂ. എഴുപത്താറ് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഒമ്പതര ദിവസമേ ഉള്ളൂ. ബാക്കി പത്ത് മുപ്പത്തഞ്ച് ദിവസത്തെ ലീവുകൾ നിങ്ങൾക്ക് അന്നേരം ആനുവൽ ലീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആനുവൽ ലീവ് യൂട്ടിലൈസ് ചെയ്യാം. അതല്ലാത്ത വർഷം നിങ്ങൾ ലോസ് ഓഫ് പേയിൽ ലീവ് എടുക്കേണ്ടി വരും. യു കെയിലായിരുന്നപ്പോൾ നമുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി വന്നിട്ടുണ്ട്, നമുക്ക് പ്രോപ്പറായിട്ടുള്ള റീസൺ ഉണ്ട്, ജി പിയുടെ ലെറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ ലീവ് പലപ്പോഴും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റാറുണ്ട്. അത് ഫുൾ പേയിൽ തന്നെ നമുക്ക് സിക്ക് ലീവ് ചിലപ്പം നാൽപ്പത്തഞ്ച് ദിവസത്തിനോ രണ്ട് മാസത്തിനൊക്കെ ലീവ് കിട്ടാനായിട്ടുള്ള സാധ്യതകളൊക്കെ അവിടെയുണ്ട്. പക്ഷേ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ അതൊക്കെ നമ്മുടെ ഒരു റിസ്കിൽ തന്നെ പോകേണ്ടി വരും. അപ്പോൾ ഈ സിക്ക് ലീവിൻ്റെ കാര്യത്തിൽ കൂടുതൽ സപ്പോർട്ടീവ് യു കെ സിസ്റ്റം തന്നെയാണ് കേട്ടോ. ഇനി ആനുവൽ ലീവിൻ്റെ കാര്യം നോക്കാം. ആനുവൽ ലീവ് ഓസ്ട്രേലിയയിൽ four week fully paid annual ലീവാണ് ഉള്ളത്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് അക്കുമുലേറ്റ് ആയിട്ട് വരും. നമ്മൾ ആനുവൽ ലീവ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാനും സാധിക്കും. പക്ഷേ യു കെയിലായിരുന്ന സമയത്ത് ആനുവൽ ലീവ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഫൈവ് പോയിൻറ്റ് സിക്സ് വീക്ക് ഉണ്ടായിരുന്നു ഒരു കൊല്ലത്തിന് ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ആൾക്ക് ആനുവൽ ലീവ്. നമുക്ക് മെറ്റേണിറ്റി ലീവിൻ്റെ കാര്യം നോക്കട്ടെ, എല്ലാവർക്കും അറിയാനായിട്ട് താല്പര്യമുള്ളതാണ്. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിങ്ങൾ മെറ്റേണിറ്റി ലീവിന് എലിജിബിൾ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാൽപ്പതാഴ്ച നിങ്ങൾ ആ എംപ്ലോയറായിട്ട് കോൺട്രാക്ട് കംപ്ലീറ്റ് ചെയ്യണം. നാൽപ്പതാഴ്ച കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് മെറ്റേണിറ്റി ലീവിനുള്ള എൻറ്റൈറ്റിൽമെൻ്റ് ആവും. അപ്പം ഇവിടുത്തെ മെറ്റേണിറ്റി ലീവ് എന്ന് പറഞ്ഞാൽ പതിനാല് ആഴ്ചയാട്ടോ. ഫുള്ളി പെയ്ഡ് ലീവ് വരുന്നത് പതിനാല് ആഴ്ചയാണ്, അതായത് മൂന്നര മാസം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ് ടു വൺ ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. പക്ഷെ അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സാലറിയുടെ ഫുള്ളി പേ കിട്ടത്തില്ല, അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടേ കിട്ടത്തുള്ളൂ. അതായത് ഇപ്പോൾ നിങ്ങളിപ്പം ഏഴ് മാസത്തിന് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഹാഫ് പേ ആയിട്ടാണ് കേട്ടോ കിട്ടുക. പിന്നെ ആ സമയത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ ആനുവൽ ലീവ് കിട്ടണമെങ്കിൽ അത് ആഡ് ഓൺ ചെയ്യാം. പിന്നെ അതല്ല, ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന സ്ഥല സ്ഥലത്ത് ഈ പെറ്റേണിറ്റി ലീവ് എൻറ്റൈറ്റിൽമെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ടു വീക്സ് ലീവ് നമുക്ക് സ്പെഷ്യൽ റിക്വസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഡ് ഓൺ ചെയ്ത് കിട്ടും. അപ്പോൾ അതൊക്കെ ഫുള്ളി പെയ്ഡ് ആയിട്ട് തന്നെ കിട്ടും. യു കെയിലായിരുന്നപ്പം ഇത് എട്ടാഴ്ച ഫുൾ പേയും അതുപോലെ തന്നെ പതിനെട്ടാഴ്ച ഹാഫ് പേയും. അങ്ങനെ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് നോക്കുമ്പോൾ ഏതാണ്ട് നാലേകാൽ മന്തിൻ്റെ ഫുൾ പേ എന്നുള്ള ഒരു ബെനിഫിറ്റ് യു കെയിലുണ്ടായിരുന്നു. ഇവിടെ നോക്കുമ്പോൾ മൂന്നര മാസത്തെ ബെനിഫിറ്റേ ഉള്ളൂ കേട്ടോ അങ്ങനെ നോക്കുമ്പോൾ. പക്ഷേ നമ്മുടെ പേയ്മെൻറ്റ് നോക്കുന്ന സമയത്ത് ഇവിടെ എട്ട് വർഷത്തിൽ കൂടുതലായിട്ടുള്ള നേഴ്സിന് ഒരു മൂവായിരത്തഞ്ഞൂറ് ടു നാലായിരം പൗണ്ട് വരെയുള്ള റേറ്റ്, ആ ഒരു റേറ്റ് മൂന്നര മാസത്തിന് ഉള്ള ലീവിന് കിട്ടും. പക്ഷേ യു കെയിലായിരുന്ന സമയത്ത് നമുക്കറിയാലോ ഒരു രണ്ടായിരത്തഞ്ഞൂറ് പൗണ്ടൊക്കെ ആയിരിക്കും ആവറേജ് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമുക്ക് കൂടുതൽ സമയം ലീവ് അവിടെ കിട്ടുന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടുന്ന ആ ഒരു എമൗണ്ട് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് തുല്യമാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഓസ്ട്രേലിയ ആയിരിക്കും കുറച്ചുകൂടെ കൂടുതലായിട്ട് തോന്നുക. ഈ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സിക്നസ്സോ കാര്യങ്ങളൊക്കെ ഈ മെറ്റേണിറ്റി ലീവിന് മുമ്പ് അല്ലെങ്കിൽ ആ ഒരു പ്രസവത്തിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ സിക്നസ് വരുവാണെങ്കിൽ അതെല്ലാം നിങ്ങളുടെ സിക്ക് ലീവിൽ പോകും കേട്ടോ ഓസ്ട്രേലിയയിൽ. പക്ഷേ യു യു കെയിലായിരുന്നപ്പോൾ അത് ഒരു സ്പെഷ്യൽ ലീവായിട്ട് അവർ കൺസിഡർ ആക്കി അത് നിങ്ങൾക്ക് ചെയ്തു തരു- തരുമായിരുന്നു. അത് സിക്ക് ലീവിലോ അല്ലെങ്കിൽ മെറ്റേണിറ്റി ലീവിലോ ഒന്നും പെടാറില്ല. അതിന് വേറെ എപ്പിസോഡ്സോ കാര്യങ്ങളൊന്നും വരാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ യു കെ സിസ്റ്റം. അതുപോലെ ഇവിടെ ഫാക്സ് ലീവ് എന്ന് പറഞ്ഞിട്ടൊരു ലീവ് ഉണ്ട് കേട്ടോ. അത് ഇരുപത്തിനാല് മണിക്കൂറാണ് അതിൻ്റെ എലിജിബിലിറ്റി ഉള്ളത് ഒരു കൊല്ലത്തിന്. അത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു എമർജൻസി വരുമ്പോൾ ആ ലീവ് എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ കുട്ടികളെയൊക്കെ നോക്കാനായിട്ട് പെട്ടെന്ന് ഒരു അത്യാവശ്യം, ഇപ്പം ഹസ്ബൻഡും വൈഫും ജോലി ചെയ്യുന്നു, രണ്ടുപേരുടെയും ഡ്യൂട്ടി ക്ലാഷ് വരുന്ന സമയത്തൊക്കെ ആ, ഇവിടെ പലരും ആ ലീവ് യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. അത് ഫാക്സ് ലീവ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ദിവസത്തെ ലീവ് ഉണ്ട്. ഇനി അടുത്തത് നമുക്ക് മെഡിക്കൽ സിസ്റ്റത്തിനെ കുറിച്ച് പറയാം കേട്ടോ. അപ്പം ആ, ഇവിടെ ഞാനിപ്പം മിഡിൽ ഈസ്റ്റിലൊക്കെ ഇരുന്ന് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ മനസ്സിലാവുന്ന രീതിയിൽ ആ രീതിയിൽ പറയാം. അതായത് നമുക്കിപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിക്കുന്ന സമയത്ത് നമ്മൾ നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അല്ലാത്ത കേസുകളിലൊക്കെ നമ്മുടെ ഈ ഫോളോ അപ്പ് കേസുകളിലൊക്കെ നമ്മളൊരു ഡോക്ടറെ പോയിട്ടായിരിക്കുമല്ലോ കാണുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡോക്ടർ നമുക്ക് ഏഹ്, നമ്മുടെ ലൊക്കാലിറ്റിയുടെ അടുത്ത് ഒരു ജി പി ഉണ്ടാവും. അപ്പോൾ ആ ജനറൽ പ്രാക്ടീഷണറെ പോയിട്ടാണ് നമ്മൾ നമ്മുടെ ഫോളോ അപ്പ് കേസുകളിലൊക്കെ പോയി കാണുന്നുണ്ടാവുക. അപ്പോൾ അയാളുടെ അടുത്ത് നമ്മുടെ എല്ലാ മെഡിക്കൽ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അയാളുടെ അടുത്ത് നമ്മുടെ എല്ലാ ട്രാക്കും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ മെഡിക്കെയർ എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ മെഡിക്കെയറിൽ നമ്മൾ എൻറോൾ ആവണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ പി ആർ ഹോൾഡേഴ്സിനോ അല്ലെങ്കിൽ സിറ്റിസൺസിനോ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അവർക്ക് മെഡിക്കെയർ കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു കാർഡ് ഇവിടെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഈ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡോക്ടറെ, ഈ ജി പിനെ പോയിട്ട് കാണുമ്പോഴോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ എമർജൻസി വരുന്ന സമയത്ത് നമുക്ക് ഈ മെഡിക്കെയർ കാർഡ് അതിന് കവറാവും. അപ്പം ജി പിനെ പോയിട്ട് കാണുന്ന സമയത്ത് അവർ തരുന്ന പ്രിസ്ക്രിപ്ഷൻ, അതായത് അവരുടെ ആ ഒരു കൺസൾട്ടേഷൻ ഫീസ് കംപ്ലീറ്റ്ലി നമുക്ക് ഫ്രീ ആണ്. പക്ഷേ അവർ എന്തെങ്കിലും മെഡിക്കേഷൻ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് തരികയാണെങ്കിൽ ആ മെഡിക്കേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ അല്ല. അതിൻ്റെ ഒരു പോർഷൻ മെഡിക്കെയർ കാർഡ് കവർ ചെയ്യും. ആ, ബാക്കിയൊരു പോർഷൻ നമ്മൾ പൈസ അടയ്ക്കേണ്ടിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കൗണ്ടറിലുള്ള മെഡിക്കേഷൻസ്, കൗണ്ടറിലുള്ള എന്തെങ്കിലും വൈറ്റമിൻ ടാബ്ലറ്റ്സ് പോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അതൊന്നും മെഡിക്കെയർ കാർഡ് കവർ ചെയ്യത്തില്ല. അതിൻ്റെയൊക്കെ ഫുൾ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് അല്ലാത്ത വിസയിൽ വരുന്ന ആളുകൾ, ഇപ്പോൾ ഈ ഫോർ എയ്റ്റി ടു അല്ലെങ്കിൽ വേറെ സ്പോൺസേഡ് വിസയിലൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിക്കെയർ കാർഡ് കവർ ആവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ നമ്മൾ എമർജൻസിയിൽ പോകുമ്പോഴും അല്ലാതെ ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ കൺസൾട്ടേഷൻ ഫീയും അല്ലെങ്കിൽ ഡോക്ടർ എഴുതി തരുന്ന മെഡിക്കേഷനുള്ള ഫീ ഒക്കെ നമ്മൾ സ്വന്തമായിട്ട് ബെയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിസകളിൽ വരുന്ന ആളുകളൊക്കെ ഒരു പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള കോസ്റ്റ് നമ്മൾ കയ്യിൽ കരുതണം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഓസ്ട്രേലിയൻ്റെ ലൈഫ് സ്റ്റൈൽ ഒന്ന് നോക്കാം. യു കെൻ്റെതായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആട്ടോ ഓസ്ട്രേലിയൻ്റെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഇവിടെ നൈറ്റ് ലൈഫൊക്കെ ഭയങ്കര കുറവാണ്. ഞാൻ ഈ പറയുന്നത് കൺട്രി സൈഡിൻ്റെ കാര്യമാണ്. അതായത് നിങ്ങൾ ടൗണിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇതിന് വ്യത്യാസങ്ങൾ കാണും. പ്രധാനമായിട്ടും നമുക്ക് തോന്നിയിട്ടുള്ള വ്യത്യാസങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ സൂപ്പർ മാർക്കറ്റുകളൊക്കെ തന്നെയും കുറേ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ക്ലോസ് ആവും. ഇവിടെ ഏറ്റവും ലേറ്റായിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാൻ പറ്റുന്ന സൂപ്പർ മാർക്കറ്റ് വരെയും ഒമ്പത് മണി വരെ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ. ഞങ്ങളുടെ ഇവിടെയൊക്കെ രാത്രി എട്ട് മണിക്ക് ശേഷം റോട്ടിലൊക്കെ വളരെ വണ്ടികൾ കുറവാട്ടോ. അതുപോലെ തന്നെ എട്ട് മണി ആകുമ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വീട്ടിൽ കയറിയിട്ടുണ്ടാവും, ലൈറ്റൊക്കെ അണച്ചിട്ടുണ്ടാവും. അതുപോലെ ടേക്ക് അവേസ് ഒക്കെ ഭയങ്കര കുറവാട്ടോ ഇവിടെ. മെക്ഡി, കെ എഫ് സി പോലുള്ള കടകളൊക്കെ രാത്രി പതിനൊന്ന് മണി വരെ പന്ത്രണ്ട് മണി വരെയൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. വീക്കെൻഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡ്രൈവ് ത്രൂ ഒക്കെ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ട്. അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻസൊക്കെ ഭയങ്കര കുറവാട്ടോ. അതുപോലെ സിനിമ അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ വളരെ കുറവാണ്. അപ്പം നിങ്ങൾക്ക് ഒരു നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ നല്ല പ്രിഫറൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിൽ വരുന്ന സമയത്ത് ആ കാര്യങ്ങളിൽ നിങ്ങൾ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഞാൻ പിന്നെ ഓർമ്മപ്പെടുത്തുന്നു, ഈ കാര്യങ്ങൾ നിങ്ങൾ വരുന്ന സ്ഥലത്തിന് അനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും. നിങ്ങളൊരു സിറ്റിയിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഇനി അടുത്തത് പ്രധാനമായിട്ടും നിങ്ങൾക്കൊരു മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ അവസ്ഥയാട്ടോ. ഇതൊരു വലിയ രാജ്യമാണ്. അപ്പം എല്ലാ സ്ഥലങ്ങളിലേക്കുള്ള കണക്ടിവിറ്റീസൊന്നും ഉണ്ടാവില്ല. അത് തന്നെയല്ല, അങ്ങനെ ഇട്ടിട്ടും കാര്യമില്ല. കാരണം വെച്ചാൽ പോപ്പുലേഷൻ കുറവായ കാരണം കൊണ്ട് ഇപ്പോൾ ഒരു ബസ് റൂട്ട് ഒരു അധികം പോപ്പുലർ അല്ലാത്തൊരു സ്ഥലത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഒരിക്കലും പ്രോഫിറ്റബിൾ ആവില്ല. അപ്പം നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പം ഞങ്ങൾക്കിവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വരെ മുപ്പത് കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ആക്സസബിളേ അല്ല. നമുക്കിവിടെ വരുന്ന സമയത്ത് പിറ്റേ ദിവസം മുതൽ നമുക്ക് സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിക്കേണ്ടത് ഭയങ്കര അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു ഫാമിലിയായിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ വരുന്ന പാർട്ട്നേഴ്സ് രണ്ട് പേർക്കും ഡ്രൈവിംഗ് അറിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പാടായിരിക്കും ഇവിടെ സർവൈവ് ചെയ്ത് പോകാനായിട്ട്. അപ്പം പ്രത്യേകിച്ച് യു കെയിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നിങ്ങളിപ്പം അടുത്ത കൊല്ലമാണ് വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇൻ ബിറ്റ്വീൻ ആ ടൈമിൽ ലൈസൻസ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവിടെ പഠിച്ച് ലൈസൻസ് എടുക്കാനായിട്ട് ശ്രമിക്കാം. ആ ലൈസൻസ് ഇവിടെ വരുമ്പോൾ ഓസ്ട്രേലിയൻ്റെ ലൈസൻസായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് വേറെ ലേണേഴ്സ് ടെസ്റ്റോ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ടെസ്റ്റോ ഒന്നും എഴുതേണ്ട കാര്യം വരുന്നില്ല. നിങ്ങൾക്ക് ഏതൊക്കെ രാജ്യത്തെ ലൈസൻസ് ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും, അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പേജിൽ കയറി നോക്കിയാൽ മതി. ഈ ലൈസൻസ് എങ്ങനെ കൺവേർട്ട് ചെയ്യാന്നതിനെ കുറിച്ചിട്ട് ഒരു ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ നമ്മളതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഒത്തിരി വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള പോയിന്റാണ് ഇത് തന്നെയാണ്. നമുക്ക് ഏറ്റവും ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു പോയിന്റാണ്. അതായത് ഇവിടുത്തെ വർക്കിംഗ് അവേഴ്സ് എട്ട് മണിക്കൂറിൻ്റെ ഷിഫ്റ്റാണ് അധികം സ്ഥലത്തുള്ളത്. അപ്പം നമ്മുടെ വർക്ക് സ്പ്രെഡായിട്ട് കിടക്കും. അഞ്ച് ദിവസം നമുക്ക് ജോലിക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ട് ഇവിടെ. അപ്പോൾ വർക്ക് എട്ട് മണിക്കൂറാണെങ്കിലും നമ്മളിപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ എണീക്കണം. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചും ട്രാവൽ ചെയ്ത് വരേണ്ടതുണ്ട്. അപ്പോൾ എട്ട് മണിക്കൂർ ജോലിയാണെങ്കിലും ഒരു ഒമ്പത് ഒമ്പതര മണിക്കൂർ നമ്മുടെ ഒരു ദിവസത്തെ സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. യു കെയിലായിരുന്നപ്പം നമ്മൾ മൂന്ന് ദിവസം മാത്രം ജോലിക്ക് പോയാൽ മതിയായിരുന്നു. പ്രത്യേകിച്ച് ഹെൽത്ത് കെയറിലുള്ള ആൾക്കാർക്കൊക്കെ ട്വൽവ് അവറിൻ്റെ ഡ്യൂട്ടി ആയിരുന്നു. അപ്പം നമ്മുടെ ഈ ഈ രാവിലെ എണീക്കുന്നതുമായിട്ടുള്ള അങ്ങനെയുള്ള മെനക്കേടുകളൊക്കെ നമുക്ക് മൂന്ന് ദിവസം മാത്രം മതിയായിരുന്നു. ഇത് ആകുമ്പോൾ അഞ്ച് ദിവസം നമ്മൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. നമുക്കുള്ള ഫ്രീ ടൈം അത് കാരണം കൊണ്ട് ഭയങ്കര കുറഞ്ഞു. ഈ വർക്കിംഗ് അവേഴ്സ് ഇങ്ങനെ ആയ കാരണം കൊണ്ട് തന്നെ പല ആൾക്കാർക്കും ചൈൽഡ് കെയർ കുട്ടീനെ നോക്കാനായിട്ട് ഫുൾ ടൈം ഇരിക്കേണ്ട കാരണം കൊണ്ട് ഒരാൾക്ക് ഫുൾ ടൈം ഒരാൾക്ക് പാർട്ട് ടൈം മാത്രമായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി പ- പറ്റുന്നുള്ളൂ. അപ്പം നേരത്തെ യു കെയിലൊക്കെ ഫുൾ ടൈം രണ്ടുപേരും വർക്ക് ചെയ്ത് ചൈൽഡ് കെയറും കൂടെ മാനേജ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ ഇവിടെ വരുന്ന സമയത്ത്, ഈ ഒരു സാഹചര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ അവർക്ക് പൊരുത്തപ്പെടാൻ പറ്റാതെ ഇരിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം കേട്ടോ. ഞാനിവിടുത്തെ ലിവിങ് എക്സ്പെൻസിൻ്റെ കാര്യമല്ല, അതുപോലെ റെൻറ്റിൻ്റെ കാര്യമൊന്നും ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നില്ല. കാരണം അതറിയാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ചാനൽ പേജിൽ കയറി നോക്കിയാൽ മതി. നമ്മൾ ഇതിക്ക് മുമ്പേ മൂന്നാല് കമ്പാരിസൺ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇതുപോലുള്ള ഓസ്ട്രേലിയൻ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.